കോൺഗ്രസ് സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മറുപടി പറയേണ്ട കാഴ്ചകളാണ്. DK ശിവകുമാറിന്റെയും സിദ്ധരാമയ്യയുടെയും നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ, നിങ്ങളും BJPയും തമ്മിലുള്ള വ്യത്യാസം പറ. ഹരിയാനയിലെ നൂഹിൽ, യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിൽ, ആസാമിൽ, ഡൽഹിയിലെ ജഹാംഗീർപുരിയിൽ BJPയും സംഘപരിവാർ ഗവൺമെന്റുകളും ഭരണകൂടവും നടത്തിയതും നിങ്ങൾ നടത്തിയതും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് വിശദീകരിച്ചു തരാമോ? നോക്കൂ, ഈ കാഴ്ചകൾ കാണൂ. വന്ധ്യവയോധികരായ മനുഷ്യർ, കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ. ഞാൻ ചില മനുഷ്യരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. പേര് ശ്രാവണി. ഇന്നലെ ഞങ്ങൾ കണ്ട വ്യക്തിയാണ് ശ്രാവണി. ഇടിഞ്ഞു പൊളിഞ്ഞ തൻ്റെ പഴയ വീടിൻ്റെ പിറകിൽ ആരോ വലിച്ചു കെട്ടിക്കൊടുത്തൊരു ചെറിയ നീലക്കളർ ടാർപോളിൻ്റെ ചുവട്ടിൽ 9 മാസം പ്രഗ്നൻ്റായൊരു വുമൺ ഇരിക്കുകയാണ്. സോണിയാഗാന്ധിയുടെ ശ്രദ്ധയിലേക്ക് ഈ കാഴ്ച കാണിക്കുകയാണ് ഞങ്ങൾ. പ്രിയങ്കാ ഗാന്ധി ഇത് മറുപടി പറയണം. ഈ ശ്രാവണി പ്രിയങ്ക ഗാന്ധിയെ പോലൊരു സ്ത്രീയാണ്. 9 മാസം പൂർണ്ണ ഗർഭിണിയായ ശ്രാവണി സ്വതന്ത്ര ഭാരതത്തിലെ കോൺഗ്രസ് സർക്കാരിൻ്റെ ദുർബലരായ മനുഷ്യരുടെ മേലുള്ള കടന്നുകയറ്റം നോക്കൂ. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രണ്ട് കല്യാണക്കത്തുകൾ, മനസ്സിൽ നിന്നും മാഞ്ഞു പോകാത്ത രണ്ട് കല്യാണക്കുറികൾ. ഒന്ന് സെയ്ദ് മുബാറക്. ജനുവരി മാസം 2-ാം തീയതി സെയ്ദ് മുബാറക്കിൻ്റെ കല്യാണക്കുറിയാണ്, കല്യാണമാണ്. ആ ചെറുപ്പക്കാരൻ വിതുമ്പലോടുകൂടി ഞങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചു, എൻ്റെ കല്യാണമായിരുന്നു വരുന്ന ജനുവരി മാസം 2-ന് പുതുവർഷത്തിൽ. സിദ്ധരാമയ്യ എന്ത് മറുപടിയാണ് പറയുന്നത്? കോൺഗ്രസ് രാജ്യത്തോട് എന്ത് മറുപടിയാണ് അവരോട് പറയുന്നത്? സെയ്ദ് മസ്താൻ എന്ന ഈ പാവം മനുഷ്യൻ ഖവാലി പാടി ജീവിക്കുന്ന മനുഷ്യനാണ്. ഫക്കീർ വിഭാഗം മുസ്ലിം. തെരുവിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന് ഖവാലി പാട്ടുകൾ പാടുന്നു. പള്ളിയുടെ എല്ലാം മുമ്പിൽ നിന്ന് ഖവാലി ഗാനങ്ങൾ. എന്നിട്ട് ആ ഖവാലി ഗാനങ്ങൾ കേട്ടിട്ട് അതിന് ആളുകൾ കൊടുക്കുന്ന കാശ്, ചെറിയ ചെറിയ നാണയത്തുട്ടുകൾ, അതുകൊണ്ട് ജീവിതം ചുരുക്കൂട്ടിയ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹമായിരുന്നു ജനുവരി മാസം 15-ാം തീയതി. നിറകണ്ണുകളോടുകൂടി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. നോക്കൂ, മഹബൂബി വർഷങ്ങളായി കിടപ്പ് രോഗിയാണ്. മഹബൂബി ഹുസൈൻ ബാഷ കിടപ്പ് രോഗിയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതിനു സമാനമായൊരു കാഴ്ച നിങ്ങൾക്ക് വേറെ കാട്ടിത്തരാൻ കഴിയോ? 200ഓളം വീടുകൾ, 1000-ഓളം വിക്ടിംസ്, എല്ലാവരും അശരണരായ മനുഷ്യർ. BJP സർക്കാരുകൾ എങ്ങനെയാണോ ദുർബലരുടെ മുകളിലേക്ക് കൊടുത്ത് ഈ bulldozer കയറ്റിയേക്കുന്നത്, അതേ ബുൾഡോസറുകൾ അവർ അയക്കുന്ന ഏതെല്ലാം വിഭാഗങ്ങൾക്ക് നേരെയാണോ അതേ ആളുകൾക്കെതിരെ എങ്ങനെയാണ് കോൺഗ്രസ് നയിക്കാൻ കഴിയുക?
കോൺഗ്രസ് പറയുന്നു ഇല്ലീഗൽ കൺസ്ട്രക്ഷനാണ്. എങ്കിൽ പല ക്വസ്റ്റ്യനും ഉയരും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ വാദം, അത് ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ അല്ല. ഇവിടെ പ്രവർത്തിക്കുന്ന സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകൾ, നേരത്തെ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകൾ മുഴുവൻ പേരുമായിട്ട് ഞാൻ ഇന്നലെ സംസാരിച്ചു. അവരുടെ കയ്യിൽ മുഴുവൻ ഡേറ്റയുണ്ട്. അവർ ഈ ലാൻഡിന്റെ സർവേ നടപടി നേരത്തെ എടുത്തിരുന്നു. അവരുടെ സർവേ പ്രകാരം മുഴുവൻ പേരുടെ കയ്യിലും ലാൻഡ് ഡോക്യുമെന്റ് ഉണ്ട്. അത് ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ അല്ല, നമ്പർ 1. നമ്പർ 2, അവരുടെ മുഴുവൻ പേരുടെ കയ്യിലും ഞങ്ങൾക്ക് തന്നെ നേരിട്ട് ബോധ്യപ്പെട്ടതാണ് വോട്ടർ ID, Aadhaar card, എല്ലാ സംവിധാനവും, റേഷൻ കാർഡുണ്ട്. അവർ ഇന്ത്യൻ സിറ്റിസൺസ് ആണ്. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇനി അവരുടെ വാദം ശരിവച്ചാൽ തന്നെ ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശമുണ്ട്. അത് മറികടന്ന് എങ്ങനെയാണ് ഒരു വെളുപ്പാൻ കാലത്ത് ബുൾഡോസറുകൾ കയറ്റി മനുഷ്യരെ ഇടിച്ചു നിർത്തുക? റീഹാബിലിറ്റേഷനെ കുറിച്ച് എന്തായിരുന്നു ഗവൺമെന്റിന്റെ പദ്ധതി? ഗവൺമെന്റ് വിശദീകരിക്കണ്ടേ? ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ തിരിച്ചു ചോദിക്കുകയാണ്, ബാംഗ്ലൂർ എന്ന മഹാനഗരത്തിൽ ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ ഒതുക്കിയത്രേ. ഈ ഇല്ലീഗൽ കൺസ്ട്രക്ഷനേ ഉള്ളൂ ബാംഗ്ലൂരിൽ? ബാംഗ്ലൂരിൽ പ്രിവിലേജ്ഡ് ഗ്രൂപ്പുകൾ കയ്യിൽ വെച്ചിരിക്കുന്ന, സാമ്പത്തികമായും സാമൂഹ്യമായും ശബ്ദമുള്ളവർ കയ്യിൽ വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു വൻകിട കെട്ടിടത്തിന്റെ നേർക്ക് ഒരു bulldozer പറഞ്ഞയക്കാൻ സിദ്ധരാമയ്യക്ക് കഴിയോ? കോൺഗ്രസിന് കഴിയോ? എന്തുകൊണ്ട് ഈ ദുർബലരായ മനുഷ്യരുടെ അടുത്തേക്ക് അയച്ചു? ഈ പ്രശ്നം ആരും അറിയാതെ അവസാനിച്ചു പോകുമായിരുന്നു. ഇന്നലെ ആ മനുഷ്യർ തൊഴുകൈകളോടെ നന്ദി രേഖപ്പെടുത്തിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും കേരളത്തിനുമാണ്, സഖാവ് പിണറായി വിജയനാണ്. ആ ദുർബലരായ മനുഷ്യർ, അവിടുത്തെ ആക്ടിവിസ്റ്റുകൾ, കേരളത്തിന്റെ CM ഇത് പറയുന്നത് വരെ ഈ കാഴ്ചകൾ കാണാൻ പകർത്താൻ ഒരൊറ്റ കൺവെൻഷണൽ മാധ്യമങ്ങൾ അങ്ങോട്ട് പോയിരുന്നില്ല. ആരും തിരിഞ്ഞു നോക്കിയിരുന്നില്ല. കന്നഡയിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒരു ഗവൺമെന്റ് ഓഫീഷ്യൽസ് പ്രതികരിച്ചിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ സന്തോഷമുണ്ട്. ഇന്നലെ ശ്രീ DK Shivakumar ഉപമുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി പ്രതികരിക്കേണ്ടി വന്നു. AICCക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചോദിക്കാൻ നിർബന്ധിതമായി. ഇപ്പോൾ അവിടേക്ക് മാധ്യമങ്ങൾ എത്താൻ തുടങ്ങി. ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, കേരളത്തിൽ തന്നെ ചില മാധ്യമങ്ങൾ അവിടെ എത്തി. അവിടെ നിന്ന് എന്നെ ഇന്ന് കോണ്ടാക്ട് ചെയ്തിരുന്നു. അവിടെ എത്തി, ഗ്രൗണ്ടിലേക്ക് എത്തി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും CPIM ഈ പ്രശ്നം ഉന്നയിച്ചില്ലായിരുന്നുവെങ്കിൽ, DYFIയുടെ ഇടപെടലല്ലെങ്കിൽ, ഞാൻ ചോദിക്കുന്നു, ഇതാരും അറിയാതെ പോകില്ല ഈ കാഴ്ചകൾ. എന്ത് ജസ്റ്റിഫിക്കേഷനാണ് കോൺഗ്രസിന് പറയാനുള്ളത്? യോഗി ആദിത്യനാഥിന്റെ പ്രതിരൂപമായി എങ്ങനെയാണ് സിദ്ധരാമയ്യക്ക് മാറാൻ കഴിയുക? ഗണഗീതം പാടുന്നതിൽ അഭിമാനിക്കുന്ന DK Shivakumar നയിക്കുന്ന കോൺഗ്രസ്സാണ് കർണാടകയിലെ കോൺഗ്രസ്. എവിടെ പ്രിയങ്കാ ഗാന്ധി? എവിടെ സോണിയാ ഗാന്ധി? സർവോപരി കർണാടക കോൺഗ്രസിന്റെ ഇലയനങ്ങണമെങ്കിൽ അറിയേണ്ട KC വേണുഗോപാലിന്റെ ശബ്ദം എവിടെ?